Hi guys, welcome back to my channel. ഇന്ന് ഞാൻ സ്ഥിരം ഉണ്ടാക്കാറുള്ള ഒരു എണ്ണയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. virgin coconut oil, വെന്ത വെളിച്ചെണ്ണ, ഉരുക്ക് വെളിച്ചെണ്ണ എന്നൊക്കെ പറയുന്ന എണ്ണയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 5 തേങ്ങയാണ് എടുത്തത്. അപ്പോൾ പൊട്ടിച്ചപ്പോഴത്തേക്കും ഒന്ന് കേടായിപ്പോയി. അങ്ങനെ മൊത്തത്തിൽ 4 തേങ്ങയാണ് ഞാനിവിടെ ഉരുക്ക് വെളിച്ചെണ്ണയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. നല്ല ഉണക്ക തേങ്ങ നോക്കി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. പച്ച തേങ്ങ എടുക്കുകയാണെങ്കിൽ അതിൽ ഒരുപാട് പാല് കിട്ടുമെങ്കിലും എണ്ണാംശം കുറവായിരിക്കും. അപ്പോൾ നല്ല ഉണങ്ങിയ തേങ്ങ എടുക്കുകയാണെങ്കിൽ കുറച്ച് പാല് കിട്ടുമെങ്കിലും അതിൽ എണ്ണയുടെ അംശം കൂടുതലായിരിക്കും. 2 തേങ്ങ ഞാൻ ഇതേപോലെ ചീവി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 തേങ്ങ തിരുവി എടുത്തിട്ടുണ്ട്. എങ്ങനെ എടുത്താലും കുഴപ്പമില്ല, നമുക്ക് പാലെടുത്താൽ മതി. അപ്പോൾ ഞാൻ ആ ചീകി വെച്ചേക്കുന്ന തേങ്ങയെല്ലാം കൂടെ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കും. അപ്പോഴത്തേക്കും അത് നല്ല തിരുവിയ പോലെ പൊടിഞ്ഞ് കിട്ടും. അതാണ് സത്യം പറഞ്ഞാൽ എളുപ്പം. അങ്ങനെ തിരുവാൻ പാടുള്ളവർക്ക് ഇതേപോലെ ചെയ്യാവുന്നതാണ്. അങ്ങനെ ഞാൻ അതെല്ലാം കൂടി മിക്സിയിലിട്ട് പൊടിച്ച് ഇതേപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ഒരുമിച്ചാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 4-5 ഗ്ലാസ് ഒഴിക്കേണ്ടി വരും. അപ്പോൾ അതെല്ലാം കൂടി മിക്സാക്കി ഒരു കുറച്ച് നേരം മാറ്റി വയ്ക്കുക. അപ്പോൾ അതിൽ നിന്നുള്ള തേങ്ങാപ്പാലൊക്കെ ഇറങ്ങി വരും. മാക്സിമം പാൽ ഈ തേങ്ങയിൽ നിന്ന് നമുക്ക് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം പാല് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഇനി അതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് അത് നല്ലതുപോലെ അരിച്ചെടുക്കണം. അപ്പം അതിൽ നിന്ന് ഫുള്ള് പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ബാക്കി തേങ്ങയിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കി പാലും കൂടെ എടുക്കാം. അങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്ന പാലാണിത്. നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ഇത് ചെയ്തെടുക്കാൻ പറ്റും. ഒന്ന് ഡയറക്റ്റ് ഇതേപോലെ തന്നെ പാത്രത്തിലൊഴിച്ചിട്ട് കുറുക്കി കുറുക്കി അതിനെ എണ്ണാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ ഇത് ഈ പാൽ ഇതേപോലെ അങ്ങ് ഫ്രിഡ്ജിൽ വയ്ക്കുക. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലങ്ങ് വെച്ചാൽ മതി. എന്നിട്ട് ഒരു ദിവസം കഴിഞ്ഞെടുക്കുക. 24 മണിക്കൂർ കഴിഞ്ഞിട്ട് ആ പാലെടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ ക്രീം മുകളിൽ ഇങ്ങനെ അടിഞ്ഞ് കിടക്കും. അപ്പോൾ ആ ക്രീം മാത്രം കോരി എടുത്തിട്ട് നമുക്ക് കുറുക്കി എണ്ണ ഉണ്ടാക്കാവുന്നതാണ്. അതാണ് കുറച്ചും കൂടെ ഈസി. പക്ഷേ ഇത് ആകുമ്പം കുറച്ച് ഈ വെള്ളം വറ്റിച്ചെടുക്കണമെന്നേ ഉള്ളൂ. രണ്ടും കണക്ക് തന്നെ, ഒരേപോലെ തന്നെ രണ്ടും. ഏതായാലും മറ്റേത് കുറച്ചും കൂടെ പ്രോസസ്സിങ് ഈസി ആയിരിക്കും, അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ ഞാനിവിടെ ഒരു ഉരുളിയിലേക്കാണ് ഈ പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. അടി കട്ടിയുള്ള പാത്രം നോക്കി എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. അതിൽ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കൈ വിടാതെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്കായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് ഇങ്ങനെ തിളച്ച് വരുമ്പോഴത്തേക്കും പാല് പിരിഞ്ഞതായിട്ട് തോന്നും. ആദ്യമായിട്ട് ഉണ്ടാക്കണ ഒരു ടെൻഷനൊന്നും ആവണ്ട. അതങ്ങനെ പിരിഞ്ഞ് വന്നിട്ടാണ് അത് കട്ടിയായി വരുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇവിടെ തേങ്ങാപ്പാൽ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനിയും കുറുകാനുണ്ട്. അത് നല്ലതുപോലെ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി വരണം. എന്നിട്ട് തേങ്ങാപ്പാൽ മാത്രമായി വരുമ്പോഴാണ് അതിൽ നിന്നാണ് എണ്ണ ഊറി വരുന്നത്. അപ്പോൾ ഇടയ്ക്ക് മാത്രം ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്ത തേങ്ങാപ്പാലിൻ്റെ കാൽഭാഗമായി മാറിയിട്ടുണ്ട്.
അപ്പോൾ നല്ല കുറുകി അതിൻ്റെ ക്രീം മാത്രമായിട്ട് കട്ടി തേങ്ങാപ്പാലായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നാണ് എണ്ണ ഉരുകി ഇറങ്ങുന്നത്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ എല്ലാ വെള്ളവും വറ്റിപ്പോയി ആ തേങ്ങയുടെ ക്രീം മാത്രമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതാണ് ഉരുകിയ എണ്ണ ഇറങ്ങുന്നത്. ഇപ്പോൾ ചെറുതായിട്ട് എണ്ണ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക, ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഉരുകി എണ്ണയായി വെളിച്ചെണ്ണ ആയിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഫുള്ള് എണ്ണ ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു കളറാകുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു തരിതരിപ്പ് കോരി സൈഡിലേക്ക് മാറ്റി വയ്ക്കാം, അല്ലെങ്കിൽ എണ്ണ കുടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാം ഇതേപോലെ ഒതുക്കി ഒതുക്കി സൈഡിലേക്ക് ആക്കി കൊടുക്കുക. അപ്പോൾ അതിൽ നിന്നും കൂടെ എണ്ണ ഊറി ഇറങ്ങിക്കോളും. അപ്പോൾ ഞാനെടുത്ത 4 തേങ്ങയിൽ നിന്ന് ഇത്ര എണ്ണയാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ അധികമൊന്നും പ്രതീക്ഷിക്കരുത്, ഒരു കുറച്ച് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളെടുക്കുന്ന തേങ്ങയുടെ അനുസരിച്ചിരിക്കും. നല്ല ഉണക്ക തേങ്ങയൊക്കെ എടുത്താൽ അതിൽ നിന്ന് കുറേ എണ്ണ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് അത് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് മരിച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കുറച്ച് പാടുപെട്ടിട്ടാണെങ്കിലും നമുക്ക് നല്ല ശുദ്ധമായ ഉരുക്ക് വെളിച്ചെണ്ണ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. ഇത് എൻ്റെ കുഞ്ഞിന് ദേഹത്തും തലയിലൊക്കെ തേക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവർക്കും മുതിർന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന എണ്ണയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.